വചനവായന അറുപത്തി രണ്ടാം ദിവസം തുല്യമായ നീതി വ്യാജവാർത്ത പ്രചരിപ്പിക്കരുത് കള്ളസാക്ഷ്യം നൽകി കുറ്റക്കാരന് കൂട്ടുനിൽക്കരുത് ഭൂരിപക്ഷത്തോട് ചേർന്ന് തിന്മ ചെയ്യരുത് ഭൂരിപക്ഷത്തോട് ചേർന്ന് നീതിക്കെതിരായി കോടതിയിൽ സാക്ഷ്യം നിൽക്കരുത് വ്യവഹാരത്തിൽ ദരിദ്രന് പ്രത്യേക പരിഗണന നൽകരുത് ശത്രുവിൻ്റെ കാളയോ കഴുതയോ വഴിതെറ്റി പോകുന്നത് കണ്ടാൽ അതിനെ അവൻ്റെ അടുക്കൽ തിരിച്ചെത്തിക്കണം നിന്നെ വെറുക്കുന്നവൻ്റെ കഴുത ചുമടിനു കീഴിൽ വീണു കിടക്കുന്നത് കണ്ടാൽ നീ കടന്നു പോകരുത് അതിനെ എഴുന്നേൽപ്പിക്കുവാൻ അവനെ സഹായിക്കണം വ്യവഹാരത്തിൽ ദരിദ്രനോ നീതി നിഷേധിക്കരുത് തെറ്റായ കുറ്റാരോപണത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക നിഷ്കളങ്കരെയും നീതിമാന്മാരെയും വധിക്കരുത് ദുഷ്ടനെ ഞാൻ വെറുതെ വിടുകയില്ല കൈക്കൂലി വാങ്ങരുത് അത് വിജ്ഞനെ അന്ധനാക്കുകയും നീതിമാനെ കള്ളം പറയുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു നിങ്ങൾ പരദേശികളെ പീഡിപ്പിക്കരുത് ഈജിപ്തിൽ പരദേശികളായിരുന്ന നിങ്ങൾക്ക് പരദേശിയുടെ ഹൃദയവികാരങ്ങൾ അറിയാമല്ലോ നീ നിന്റെ വയലിൽ ആറു വർഷം വിതച്ച് വിളവെടുത്തുകൊള്ളുക ഏഴാം വർഷം അത് വിതയ്ക്കാതെ വെറുതെ കിടക്കട്ടെ നിന്റെ ജനത്തിലെ ദരിദ്രർ അതിൽ നിന്ന് ഭക്ഷ്യം ശേഖരിക്കട്ടെ പിന്നെയും അവശേഷിക്കുന്നത് വന്യമൃഗങ്ങൾ തിന്നുകൊള്ളട്ടെ മുന്തിരിത്തോട്ടവും ഒലിവ് തോട്ടവും സംബന്ധിച്ചും ഇപ്രകാരം തന്നെ ചെയ്യണം ആറു ദിവസം ജോലി ചെയ്യുക ഏഴാം ദിവസം വിശ്രമിക്കണം നിന്റെ കാളയും കഴുതയും വിശ്രമിക്കട്ടെ നിന്റെ ദാസിയുടെ പുത്രനും പരദേശിയും ക്ഷീണം തീർക്കട്ടെ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ശ്രദ്ധ വെക്കണം അന്യദേവന്മാരുടെ നാമം സ്മരിക്കരുത് അത് നിങ്ങളുടെ നാവിൽ നിന്ന് കേൾക്കുവാനിടയാവരുത് എൻ്റെ ബഹുമാനത്തിനായി വർഷം തോറും മൂന്ന് തവണ നിങ്ങൾ ഉത്സവം ആഘോഷിക്കണം പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ ആചരിക്കണം ഞാൻ കൽപ്പിച്ചിട്ടുള്ളതുപോലെ അബീബ് മാസത്തിലെ ഏഴ് നിശ്ചിത ദിവസങ്ങളിൽ പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം എന്തെന്നാൽ ആ മാസത്തിലാണ് നിങ്ങൾ ഈജിപ്തിൽ നിന്ന് പുറത്തു വന്നത് എൻ്റെ മുൻപിൽ വെറും കൈയോടെ വരരുത് വയലിൽ നിന്ന് ആദ്യ ഫലങ്ങൾ കൊയ്തെടുക്കുമ്പോൾ പത്തരി പെരുന്നാളും വർഷാവസാനം പ്രയത്നഫലം ശേഖരിച്ചു കഴിയുമ്പോൾ സംഭരണ തിരുന്നാളും ആഘോഷിക്കണം പുരുഷന്മാരെല്ലാവരും വർഷത്തിൽ മൂന്ന് പ്രാവശ്യം ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ ഹാജരാകണം ബലിമൃഗത്തിൻ്റെ രക്തം പുളിപ്പുള്ള അപ്പത്തോടൊന്നിച്ച് എനിക്ക് അർപ്പിക്കരുത് ഉത്സവ ദിനത്തിൽ അർപ്പിക്കുന്ന ബലിയുടെ കൊഴുപ്പ് പ്രഭാതം വരെ സൂക്ഷിക്കുകയും അരുത് വയലിലെ ആദ്യ വിളവിൻ്റെ ആദ്യ ഫലം നിൻ്റെ ദൈവമായ കർത്താവിൻ്റെ ഭവനത്തിലേക്ക് കൊണ്ടുവരണം ആട്ടിൻകുട്ടിയെ അതിൻ്റെ തള്ളയുടെ പാലിൽ വേവിക്കരുത് ഇതാ ഒരു ദൂതനെ നിനക്ക് മുൻപേ ഞാൻ അയക്കുന്നു അവൻ നിൻ്റെ വഴിയിൽ നിന്നെ കാത്തുകൊള്ളും ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുവരികയും ചെയ്യും അവൻ പറയുന്നതെല്ലാം ആദരപൂർവ്വം അനുസരിക്കണം അവനെ പ്രകോപിപ്പിക്കരുത് എൻ്റെ നാമം അവനിലുള്ളത് നിമിത്തം നിൻ്റെ അതിക്രമങ്ങൾ അവൻ ക്ഷമിക്കുകയില്ല അവൻ്റെ വാക്കു കേൾക്കുകയും ഞാൻ പറയുന്നതെല്ലാം അനുസരിക്കുകയും ചെയ്യുമെങ്കിൽ നിൻ്റെ ശത്രുക്കൾക്ക് ഞാൻ ശത്രുവായിരിക്കും നിൻ്റെ എതിരാളികൾക്ക് ഞാൻ എതിരാളിയുമായിരിക്കും എൻ്റെ ദൂതൻ നിനക്ക് മുൻപേ പോയി നിന്നെ അമോര്യർ ഹിത്യർ പെരിസിയർ കാനാന്യർ ഹിവ്യർ ജബൂസിയർ എന്നിവരുടെ ഇടയിലേക്ക് നയിക്കും അപ്പോൾ ഞാൻ അവരെ നിശേഷം നശിപ്പിക്കും നീ അവരുടെ ദേവന്മാരെ കുമ്പിടുകയോ ആരാധിക്കുകയോ ചെയ്യരുത് അവരുടെ ആചാരങ്ങൾ അനുകരിക്കരുത് അവരുടെ ദേവന്മാരെ നശിപ്പിക്കുകയും ആരാധന സ്തംഭങ്ങൾ തകർക്കുകയും ചെയ്യണം നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമ്മാർജ്ജനം ചെയ്യും ഗർഭചിത്രമോ വന്ധ്യതയോ നാട്ടിൽ ഉണ്ടാവുകയില്ല നിനക്ക് ഞാൻ ദീർഘായുസം തരും നീ ചെന്നു മുൻപേ നിനക്ക് ഏറ്റുമുട്ടേണ്ടി വരുന്ന ജനങ്ങൾ എന്നെ ഭയപ്പെടുന്നതിനു ഞാൻ ഇടയാക്കും അവരിൽ സംഭ്രമം ജനിപ്പിക്കും നിന്റെ ശത്രുക്കൾ പിന്തിരിഞ്ഞോടും നിനക്ക് മുൻപേ ഞാൻ കടന്നലുകളെ അയയ്ക്കും അവ ഹിവ്യർ കാനാന്യർ ഹിത്യർ എന്നിവരെ നിന്റെ മുൻപിൽ നിന്ന് തുരുത്തും എന്നാൽ ഒറ്റ വർഷം കൊണ്ട് അവരെ നിന്റെ മുൻപിൽ നിന്ന് തുടച്ചുമാറ്റുകയില്ല അങ്ങനെ ചെയ്താൽ നാട് വിജനമാകുകയും നിനക്ക് ഉപദ്രവകാരികളായ വന്യമൃഗങ്ങൾ പെരുകയും ചെയ്യും നീ വർദ്ധിച്ച് നാട് കൈവശപ്പെടുത്തുന്നതനുസരിച്ച് അവരെ നിൻ്റെ മുൻപിൽ നിന്ന് ഞാൻ പുറന്തള്ളിക്കൊണ്ടിരിക്കും നിൻ്റെ അതിർത്തികൾ ചെങ്കടൽ മുതൽ ഫിലിസ്തീയ കടൽ വരെയും മരുഭൂമി മുതൽ യൂഫ്രട്ടീസ് നദി വരെയും ഞാൻ നിശ്ചയിക്കും തദ്ദേശവാസികളെ ഞാൻ നിൻ്റെ കൈയിൽ ഏൽപ്പിക്കും നീ അവരെ നിൻ്റെ മുൻപിൽ നിന്ന് തുരത്തണം അവരോടോ അവരുടെ ദേവന്മാരോടോ നീ ഉടമ്പടി ചെയ്യരുത് അവർ നിൻ്റെ നാട്ടിൽ വസിച്ചുകൂടാ വസിച്ചാൽ എനിക്കെതിരായി പാപം ചെയ്യുവാൻ അവർ നിന്നെ പ്രേരിപ്പിക്കും നീ അവരുടെ ദേവന്മാരെ ആരാധിച്ചാൽ അത് നിനക്കൊരു കെണിയായിരിക്കുകയും ചെയ്യും